ഹലോ ഫ്രണ്ട്സ്, നമ്മളിലെ മുളക് പൊടി എന്തൊക്കെ?
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മുളക് ബജി.
നമുക്ക് ചായക്ക് കടിയായിട്ട് മുളക് ബജി ഉണ്ടാക്കിയാലോ?
ആഹാ.
വായോ.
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 മുളക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഏഴ് ബജി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം തന്നെ ഇങ്ങനെ നടുവിനെ കീറിയിട്ടുണ്ട് കണ്ടോ. ഇതേ നമുക്ക് തുറന്നാൽ കീറി കാണിച്ചു തരാം. ഇതാ ഇവിടെ മുതൽ നമ്മളിങ്ങനെ ജസ്റ്റ് കീറി കൊടുക്കണം കേട്ടോ. നടുവിനെ ഇങ്ങനെ കീറുക, അറ്റത്തേക്ക് വരുന്നില്ല, രണ്ട് നടുവിൽ മാത്രം ഇങ്ങനെ കീറി കൊടുക്കണേ. പിന്നെ നമുക്കൊരു മസാലക്കൂട്ട് റെഡിയാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി നമുക്ക് ഈ മസാലക്കൂട്ടുണ്ടല്ലോ ചെറുതായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. കണ്ടോ, ഇടയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഓരോന്നിൻ്റെയും ഓരോ ബജി മുളകിൻ്റെ ഉള്ളിലേക്കും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ എല്ലാത്തിൻ്റെയും ഉള്ളിൽ നമ്മളിതുപോലെ മസാലക്കൂട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുളക് ബജിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് ഒരു നാല് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് കേട്ടോ. പത്തിരിക്കും അപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതങ്ങ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. പിന്നെ വേണ്ടത് പെരിഞ്ജീരകത്തിന്റെ പൊടിയാണ് കേട്ടോ. അത് അര ടീസ്പൂണോളം ഉണ്ട്, അതങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ കായത്തിന്റെ പൊടി അര ടീസ്പൂൺ, അതങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇടാം കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഒരുപാട് ലൂസാക്കിയിട്ട് ചെയ്യാൻ പാടില്ല, അതൊരു കുറച്ച് തിക്കായിട്ട് തന്നെ ഇരിക്കുന്ന ഇരിക്കുന്നതാണ് ഈ മുളക് ബജിയുടെ ബാറ്റർ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, മാവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതുപോലെയാണ്. കണ്ടോ, ഒരുപാട് കട്ടിയാകാൻ പാടില്ല, എന്നാൽ ലൂസായിട്ട് വരാനും പാടില്ല. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, നമ്മൾ ബജി മുളക് ഇങ്ങനെ മുക്കുമ്പം ഇതിലിങ്ങനെ കോട്ട് ചെയ്ത് പിടിച്ചിരിക്കണം. കണ്ടോ, ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി എടുക്കാൻ. ഇനി നമുക്ക് ഈ ബജി മുളകിനെ നന്നായിട്ട് ഇതിലോട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ഇവിടെ കിട്ടിയ മുളക് കുറച്ച് വലുതായി പോയായിരുന്നു, ചെറിയ മുളക് നോക്കിയിട്ട് കിട്ടിയില്ലായിരുന്നേ. അപ്പം നമുക്ക് ഉള്ളത് വെച്ചിട്ട് നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഇത് നന്നായിട്ട് ഇതിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടുള്ള എണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. കണ്ടോ, എണ്ണ നന്നായിട്ട് തിളച്ച് വെച്ചിരിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിനൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം നമ്മളിതിനെ ഇതിലേക്ക് ഇടാനായിട്ട് കേട്ടോ. ഒരു വശം അത്യാവശ്യം നന്നായി മുരിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത വശത്തേക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
കണ്ടോ, മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നിങ്ങളിത് ചെയ്യണം കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞു കഴിയുമ്പം നമുക്കതിനെ പതുക്കെ എടുത്തിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. കണ്ടോ, ഇതുപോലെ ഓരോന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മുളക് ബജി കഴിച്ചാലോ?
ആഹാ,
നമ്മുടെ അവിടുത്തെ മുളക് മുളകിന്റെ വലിപ്പം നോക്കി ഭയങ്കര വലുതല്ലേ?
ഓസ്ട്രേലിയയിലെ വളക്കൂറുള്ള മണ്ണിൽ ഉണ്ടായ മുളകാണ്.
ഓ, എല്ലാം ഭയങ്കര വലുതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. ആക്കിക്കൂട്ടാ കഴിച്ചു, മോന് കഴിച്ചു. എന്നിട്ട് രണ്ടുപേരും ടേസ്റ്റ് ചെയ്തിട്ട് പറ. യമ്മിയാണോ? ഇഷ്ടായാ? നല്ലോണം കഴിച്ചു. ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ആഹാ, പൊളി.
പൊളിയല്ലേ?
നമ്മുടെ ചായക്കടയിൽ നമ്മുടെ ചായക്കടയിൽ നിന്ന് കഴിക്കണ പോലെ ഉണ്ടപ്പാ.
നൊസ്റ്റാൾജിയ. ആ ചായക്കടയിലെ മുളക് ബജി നമ്മുടെ ഫേവറേറ്റ് അല്ലേ?
സൂപ്പർ. ടേസ്റ്റ് ചെയ്തൊക്കെ.
പിന്നെന്താ, മുളക് ബജി നമ്മുടെ ഫേവറേറ്റ് നാടൻ ചാ കാപ്പി വേറെ ലെവല് പൊളിയാണ്.
നാടൻ ചായ, പക്ഷേ നാടൻ കാപ്പി.
ആഹാ, ഇതിന്റെ കൂടെ മറ്റേ ഒരു ചുമന്ന കളർ ചമ്മന്തി കൂടി വേണം.
ആ ശരിയായിരുന്നല്ലേ.
ഭയങ്കര അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
അയ്യോ, നമ്മളത് ഉണ്ടാക്കാൻ മറന്നുപോയില്ലേ.
ഉം വേറെ ലെവല് വൈബാണ്. രാത്രിയായി കഴിയുമ്പോ ഒരു ചെറിയ അല്ലേ ഇരുട്ടി തുടങ്ങുമ്പോ സൂപ്പർ. എല്ലാവരും ഉണ്ടാക്കി വെക്കോളൂ കേട്ടോ.
വീട്ടിലെല്ലാരേ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്.
ഫ്രണ്ട്സ് യമ്മിയാണ്ടാ.
വീട്ടിലെല്ലാരും ട്രൈ ചെയ്ത് നോക്കണം. പിള്ളേർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടാവും. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് അല്ലേ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.